Lok Sabha തെരഞ്ഞെടുപ്പ് കാലത്ത് കർണാടകയിൽ ലവ് ജിഹാദ് പ്രശ്നം കത്തിപ്പടരുന്നു. പ്രേമം നിരസിച്ചതിന് ഫയാസ് എന്ന വിദ്യാർത്ഥിയുടെ കുത്തേറ്റ് മരിച്ച നേഹ ലവ് ജിഹാദിന് ഇരയാണെന്ന് നേഹയുടെ അച്ഛനായ നിരഞ്ജൻ ഹിരേമത് പ്രസ്താവിച്ചതോടെയാണ് ലവ് ജിഹാദ് പ്രശ്നം വീണ്ടും കത്തിക്കയറുന്നത്. കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടി ഹുബ്ബള്ളിയിലെ അതിക്രമങ്ങളെക്കുറിച്ച് പറയുന്ന വീഡിയോയും വൈറലാവുകയാണ്. സ്കൂളിലും കോളേജിലും പോകുന്ന പെൺകുട്ടികൾക്ക് നേരെ വ്യാപകമായ അതിക്രമം നടക്കുന്നതായാണ് ഈ പെൺകുട്ടി പറയുന്നത്. പൊട്ടുമായ്ച്ചു കളയുന്നതായും പരാതിപ്പെടുന്നു. രോക്ഷാകുലയായി സംസാരിക്കുന്ന ഈ പെൺകുട്ടിയുടെ വീഡിയോ വൈറലാണ്. കഴിഞ്ഞ ദിവസം ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ പോയ നടി ഹർഷിത പൂനാച്ചയെയും ഭർത്താവിനെയും ഗുണ്ടകൾ ആക്രമിച്ച സംഭവമുണ്ടായി. കന്നഡ സംസാരിച്ചതിനാണ് ഗുണ്ടകൾ ആക്രമിച്ചതെന്ന് പറയുന്നു. ഭർത്താവിന്റെ സ്വർണ്ണമാലയും അക്രമികൾ പൊട്ടിച്ചു. എന്തായത് പാകിസ്ഥാനാണോ അഫ്ഗാനിസ്ഥാനാണോ എന്നാണ് ഹർഷിത പൂനാച്ചെ ചോദിച്ചത്. കോൺഗ്രസ് കർണാടകയിൽ അധികാരത്തിൽ വന്നതോടെ മതമൗലികവാദ സംഭവങ്ങളും കൂടി വരികയാണെന്ന് BJP ആരോപിച്ചു. ഈയിടെ കോൺഗ്രസിന്റെ നസീർ ഹുസൈൻ രാജ്യസഭ MP തിരഞ്ഞെടുക്കപ്പെട്ടതായി വിധാൻ സൗധയിൽ പ്രഖ്യാപനം നടന്നപ്പോൾ പാകിസ്ഥാൻ സിന്ദാബാദ് വിളിച്ച സംഭവം വിവാദമായിരുന്നു. ഇത് കോൺഗ്രസ് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ നിഷേധിച്ചപ്പോൾ അതിന്റെ വീഡിയോ BJP തന്നെ ഹാജരാക്കി. തുടർന്ന് നടത്തിയ ഫോറൻസിക് പരിശോധനയിൽ പാകിസ്ഥാൻ സിന്ദാബാദ് മുദ്രാവാക്യം വിളിച്ചതായി തെളിഞ്ഞു. ഇതോടെയാണ് മൂന്നുപേരെ അറസ്റ്റ് ചെയ്യാൻ കർണാടക സർക്കാർ തയ്യാറായത്. ഹുബ്ബള്ളിയിലെ BVP കോളേജിൽ PGക്ക് പഠിക്കുകയായിരുന്നു 23-കാരിയായ നേഹ. കോളേജ് ക്യാമ്പസിൽ വെച്ച് തന്നെയാണ് ഏപ്രിൽ 18 വ്യാഴാഴ്ച നേഹയ്ക്ക് കുത്തേറ്റത്. വിവാഹാഭ്യർത്ഥന നിഷേധിച്ചതിന് നേഹയെ ഫയാസ് ഏഴോ എട്ടോ തവണ കുത്തിയെന്നും മകൾ തൽക്ഷണം മരിച്ചെന്നും അച്ഛൻ ഹിരേമത്ത് പറയുന്നു. ഈ സംഭവത്തെക്കുറിച്ച് NIA അന്വേഷണം വേണമെന്ന് VHP ആവശ്യപ്പെടുന്നു. ABVPയും പ്രതിഷേധത്തിലാണ്. News desk, Youtalk.